സർവശക്തനായ ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. Emmanuel mission TV-യിലൂടെ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നിങ്ങൾ ഭൂലോകമൊക്കെയും പോയി സകല സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം അറിയിക്കുവിനെന്ന യേശുനാഥൻ്റെ കൽപ്പന അനുസരിച്ച് പരിശുദ്ധാത്മ നിയോഗത്തോടെ ആഴകമെന്ന കൊച്ചു ഗ്രാമത്തിൽ ആരംഭിച്ച ഈ സുവിശേഷ പ്രവർത്തനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ സുവിശേഷ പ്രവർത്തനത്തെ ഓർത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയോടെ ഞങ്ങൾ അങ്ങേ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം കൂടെ ഇരിക്കുമാറാകണമേ. അങ്ങയുടെ വചനം ജീവനും ചൈതന്യവും നിറഞ്ഞതാണല്ലോ. അങ്ങയുടെ വചനം കേൾക്കുമ്പോൾ പാപികൾ മാനസാന്തരപ്പെടണമേ, രോഗികൾ സൗഖ്യമാക്കപ്പെടണമേ. കർത്താവെ, തകർന്നു കിടക്കുന്ന കുടുംബങ്ങളെ പണിയണമേ. കർത്താവെ, മാനുഷികമായ ഒരു വാക്ക് പോലും വെളിപ്പെടാൻ ഇടവരരുതേ. അങ്ങ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുക്രിസ്തുവിന്റെ ശക്തിയുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് നമ്മൾ ദൈവവചന ധ്യാനത്തിനായി എടുക്കുന്നത് ബൈബിളിലെ ഇയ്യോബിന്റെ പുസ്തകമാണ്. ഇയ്യോബ് എന്ന വ്യക്തി എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്. കാരണം ജീവിതത്തിന്റെ സകല സൗഭാഗ്യങ്ങളുടെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം സകലതും തകിടമറിയുകയാണ്. ഒരായുഷ്കാലമൊക്കെയും കൊണ്ട് നേടിയെടുത്ത സമ്പത്ത്, സൗഭാഗ്യങ്ങള്, മക്കള്, ദാസി ദാസന്മാര്, കാടുമാടുകള്, ഭാര്യ, സ്വന്തം ആരോഗ്യം, സ്നേഹിതർ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ഒരു സാധാരണ മനുഷ്യന് ഒരിക്കലും താങ്ങാൻ സാധിക്കാത്ത ഈ സാഹചര്യത്തില് ഇയ്യോബ് എന്ന മനുഷ്യൻ പറയുകയാണ്, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എത്ര അത്ഭുതകരമായ വാക്കുകളാണിത്. ആ ഇയ്യോബിന്റെ വിശ്വാസമാണ് നാം ഇവിടെ കാണുന്നത്. എന്നാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, നമ്മളൊന്ന് നോക്കുക. ഇന്നത്തെ സമൂഹത്തിലേക്ക് നോക്കുക, ഇന്നത്തെ തലമുറയിലേക്ക് നോക്കുക, ഇന്നത്തെ കുടുംബങ്ങളിലേക്ക് നോക്കുക. ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവനത് തരണം ചെയ്യാൻ സാധിക്കുന്നില്ല. പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ സാധിക്കാതെ മനുഷ്യൻ നിരാശയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇന്ന് നമ്മൾ ചിലരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ ഭാഗ്യവാന്മാരാണെന്ന്. കാരണം ജോലിയുണ്ട്, സമ്പത്തുണ്ട്, വാഹനമുണ്ട്, വീടുകളുണ്ട്, അവർ മക്കളൊക്കെ വിദേശത്തായിരിക്കും. നമ്മൾ പറയും അവർ ഭാഗ്യം ചെയ്തവരാണെന്ന് പറയും. എന്നാൽ അവരുടെ ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അസ്വസ്ഥത പുകയുകയാണ്, നീറിപ്പുകയുന്ന ഒരു അന്തരീക്ഷം. ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടിയിട്ട് വർഷങ്ങളായി കാണും, ചിലപ്പം വഷളായി നടക്കുന്ന മക്കള്, ഒരു സന്തോഷമില്ലാത്ത ഒരു അവസ്ഥയാണ് പല കുടുംബങ്ങളിലും ഇന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഏത് മതവിശ്വാസിയുമായിരിക്കട്ടെ, അവർക്ക് ദൈവവിശ്വാസവും ദൈവഭയവും ഉണ്ടായിരുന്നു. ഹൈന്ദവ മതം അനുസരിച്ച് നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച് അടുത്ത ജന്മത്തില് നായായിട്ടും നരിയായിട്ടും ഒക്കെ ജനിക്കുമെന്ന് പറയപ്പെടുന്നു. നമ്മുടെ ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തതുമായൊരു ജീവിതത്വമാണ് നമ്മുടെ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അവിടെ നിരാശയില്ല, ദുഃഖങ്ങളില്ല, ഒരു പ്രതിസന്ധിയുമില്ല. സന്തോഷവും സമാധാനവും നിറഞ്ഞ ദൈവത്തോടു കൂടെയുള്ള ഒരു വാസം. എത്ര മനോഹരമായ ഒരു ജീവിതമാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം നമ്മുടെ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ആദിമ മനുഷ്യരാശിയുടെ ഉത്ഭവത്തില് നമ്മുടെ ആദ്യ മാതാപിതാക്കള് എന്നും വൈകുന്നേരം ദൈവത്തിന്റെ കൂടെ ഉലാത്തുമെന്ന് പറയപ്പെടുന്നു. ഇന്നത്തെ തലമുറയോട് അത് പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ? എന്നാൽ നമ്മുടെ ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് ഏദൻ തോട്ടത്തിൽ പുറത്താക്കപ്പെട്ടു. എങ്കിലും അവർ വിശ്വാസം കൈവിട്ടില്ല. അവരുടെ പ്രഥമമായ ലക്ഷ്യം എന്ന് പറഞ്ഞ ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതായിരുന്നു. വർഷങ്ങളോളം ദൈവം പ്രവാചകന്മാരിലൂടെ മനുഷ്യനോട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ദൈവമുണ്ടെന്ന ഉറച്ച ബോധ്യത്തോടെയാണ് മനുഷ്യൻ ജീവിച്ചു പോന്നിരുന്നത്. ഞാൻ ഓർക്കുകയാണ്, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് അടിയുറച്ചൊരു വിശ്വാസം ഉണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്താലും അത് ദൈവം കാണുന്നുണ്ടെന്നും നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച് ശിക്ഷ ലഭിക്കുമെന്ന് അറിയായിരുന്നു. നന്മ ചെയ്താൽ സ്വർഗത്തിൽ പോകുമെന്നും തിന്മ ചെയ്താൽ നരകത്തിൽ പോകുമെന്നും ബോധ്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ദൈവവിശ്വാസമില്ല, അതുകൊണ്ട് ദൈവഭയവുമില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്ന മനുഷ്യൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഇയ്യോബിന്റെ ജീവിതം മാതൃകയാക്കേണ്ടത്. ഇവിടെയാണ് ഇയ്യോബിന്റെ നമ്മുടെ വിശ്വാസം നമ്മൾ മാതൃകയാക്കേണ്ടത്. ഇയ്യോബിന്റെ പുസ്തകം നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. എങ്കിലും അതിന്റെ പശ്ചാത്തലം ഒന്ന് നോക്കി നമുക്ക് മുമ്പോട്ട് പോകാം. ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഊസ് എന്ന ദേശത്ത് ഒരു ഇയ്യോബ് എന്ന പേരുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായിരുന്നു. അവന് അനേകം ആടുമാടുകൾ ഉണ്ടായിരുന്നു. 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായിരുന്നു. ദാസീദാസന്മാരുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്താണ് ഒരു കോടീശ്വരനാണ്. എന്നാൽ പെട്ടെന്നാണ് എല്ലാം തകിടം മറിയുന്നത്. എല്ലാം തകിടം മറിഞ്ഞു പോവുകയാണ്. ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്ത ഒരു തകർച്ചയിലേക്ക് ഇയ്യോബ് പോവുകയാണ്. ഒരു ദിവസം നമ്മുടെ ബൈബിളിൽ കാണുന്നു, ദൈവപുത്രന്മാരെല്ലാം ദൈവസന്നിധിയിൽ നിൽക്കാൻ ചെല്ലുവാണ്. ഇപ്പൊ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവകാര്യങ്ങൾ കേൾക്കാൻ നമുക്കറിയത്തില്ല, അതിനെപ്പറ്റി അറിയത്തില്ലെങ്കിൽ ഞാൻ പറയുകയാണ്, ദൈവപുത്രന്മാർ ദൈവസന്നിധി നിൽക്കുക. കൂടെ ആണ്ട ചെല്ലുന്ന ആരാ? സാത്താന്. ഈ വചനം കേട്ടപ്പോ ഞാൻ ഞടുങ്ങിപ്പോയി. കൂടെ ചെല്ലുന്നത് സാത്താന്. ഞാൻ വിശ്വസിച്ചോണ്ടിരുന്ന ഒരു കുരിശ് കണ്ടാ ചെകുത്താൻ ഓടുന്നു, അങ്ങനെയൊക്കെ എന്നെ പഠിപ്പിച്ചേക്കുന്നത്. ഇവിടെ ആണ്ട കുരിശ് തന്നെ കണ്ടിട്ടില്ല. ഈ പിശാച് ദൈവത്തിന്റെ സന്നിധി നിൽക്കുവാണ്. അപ്പൊ നമ്മൾ കല്ലുകൊണ്ടോ മണ്ണ് കൊണ്ടോ ഇത് രൂപം ഉണ്ടാക്കി ചെകുത്താനോട് പോകാൻ പറഞ്ഞാൽ പോവുകയില്ല. അപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കുക. നമ്മുടെ ദൈവസഭകളിലേക്ക്, നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളിലേക്ക്, നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുന്ന എല്ലാവരും ദൈവമക്കളാണെന്ന് ചിന്തിക്കരുത്. നമ്മളെക്കാളും വചനം അറിയാവുന്നവനാണ് ഈ സാത്താന്. ആരുടെ വാക്ചാതുര്യത്തിൽ വീണ് പോകരുത്. നമ്മുടെ നെല്ലും പതിരും തിരിച്ചറിയണം, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയണം. ഈ വചനം പറയുകയാണ്, ദൈവസന്നിധി സാത്താന് നിൽക്കാൻ ചെന്നെന്ന്. അപ്പൊ ദൈവം അവനെ കേൾക്കാൻ തയ്യാറാവുകയാണ്. ഇപ്പൊ നമ്മളൊന്ന് വിചാരിച്ചേ, നമ്മുടെ മക്കളെ തകർക്കാനോ നമ്മുടെ കുടുംബം തകർക്കാനോ ഒരുത്തൻ നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയാണെങ്കിൽ നമ്മൾ അവനെ കല്ലെടുത്തിട്ട് ഓടിക്കത്തില്ലേ? എന്നാൽ ദൈവം അവനെ കേൾക്കുകയാണ്. നമ്മുടെ ചിന്തയല്ല ദൈവത്തിന്റെ ചിന്ത. ദൈവം അവനോട് ചോദിച്ചു, നീ എവിടെ പോയിട്ട് വരുവാ? സാത്താൻ പറഞ്ഞു, ഞാൻ ഭൂമി ഒട്ടാകെ ഊടാടി സഞ്ചരിച്ചിട്ട് വരുവാ. അപ്പൊ ദൈവത്തിന് അഭിമാനമായിട്ടുള്ള മനുഷ്യൻ അവിടെ ഉണ്ടാവും.
നമ്മുടെ ഇയ്യോബ് അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമാ. അവനെ നീ ദൃഷ്ടി വെച്ചോ എന്ന് ദൈവം ചോദിക്കുക. ഈ വചനം എന്താ പറയുന്നത്? ദൈവത്തോട് പറ്റിയിരുന്നാൽ, ദൈവത്തോട് ചേർന്നിരുന്നാൽ സാത്താൻ ഉറപ്പായിട്ട് നമ്മളെ ദൃഷ്ടി വെക്കും. അവൻ കെണി വെച്ച് നോക്കിയിരിക്കും. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അധ്വാനി സാത്താനാ. കാരണം എന്നാ അറിയാം, അവൻ ഓരോ നിമിഷം നോക്കിയിരിക്കുക ചൂണ്ടയിട്ടോ നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സാത്താൻ ഇങ്ങനെ കെണി വെച്ച് നോക്കിയിരിക്കുക. അപ്പം നമ്മുടെ സാത്താൻ അവനോട് ന്യായീകരിക്കുക, ദൈവത്തോട് ന്യായീകരിക്കുക. ദൈവമേ, അതെങ്ങനെയാ സാധിക്കുന്നേ? നീ അവന് ചുറ്റും വേലി കെട്ടി തിരിച്ചേക്കുമല്ലേ, ഞാൻ പിന്നെ എങ്ങനെ അവനെ തൊടും? ഇത് എത്രയോ ഒരു വലിയ പ്രത്യാശയാ ദൈവം നമുക്ക് തരുന്നത്. ദൈവത്തോട് പറ്റിയിരുന്നാല്, ദൈവത്തോട് ചേർന്നിരുന്നാല്, ദൈവ കൽപ്പന അനുസരിച്ച് ജീവിച്ചാല് അവൻ നമ്മെ വേലി കെട്ടി കാത്തു സൂക്ഷിക്കും. സാത്താൻ വേലിക്കപ്പുറം നമ്മളെ പേടിപ്പിക്കാൻ നോക്കും. രോഗങ്ങളാന്ന് പറയും, പേടിപ്പിക്കും, നീ നശിച്ചു പോകുമെന്ന് പറയും, പലരോട് സംസാരിക്കും. തകർന്നു പോകാൻ ഇടവരരുത്. കാരണം ദൈവത്തോട് പറ്റിയിരുന്നാൽ ഉറപ്പായിട്ടും ദൈവം വേലി കെട്ടി കാത്തു സൂക്ഷിക്കും. നമ്മൾ ന്യായീകരിക്കാറില്ലേ? അവൻ അത് ഉള്ളതുകൊണ്ടാണ് അവൻ അങ്ങനെ ദൈവത്തോട് പറ്റി നിൽക്കുന്നത്. അവന് പൈസ ഉള്ളതുകൊണ്ടാണ് അവൻ ഈ സുവിശേഷ വേലയ്ക്ക് പോകുന്നത്, അവന് വേലയ്ക്ക് പോകണ്ട. ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കാറില്ലേ? ന്യായീകരണം സാത്താന്റെ വായിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ദൈവം പറയുകയാണ്, ദൈവം അവനെ കേട്ടിട്ട് പറയാണ്, ഓക്കെ, ഞാൻ അവനെ വേലി കെട്ടി കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലേ, നീ അവനെ തൊടരുത്, അവന്റെ സ്വത്തിനെയൊക്കെ തൊട്ടോളാൻ പറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്ന തകർച്ചയാണ്, തകർച്ചയാണ്. ഒരായുഷ്കാലമൊക്കെ നേടിയെടുത്ത സമ്പത്ത് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോകുന്നു. അവൻ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച മക്കള് ഇല്ലാതായി തീരുന്നു. അവന്റെ മക്കള് ഏഴ് ആൺമക്കള് 3 പുത്രിമാരുമാ. അവര് തങ്ങളുടെ സഹോദരിമാർക്ക് അവരുടെ ഊഴമാകുമ്പോഴത്തേനും സദ്യവട്ടം ഒരുക്കി അവരെ സൽക്കരിക്കും. ഒരു വട്ടം തികയുമ്പോഴത്തേനും ഇയ്യോബ് മക്കളെ വിളിച്ചു വരുത്തും. അവർ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നാകുന്നുവെന്ന് വിചാരിച്ച് അവരെ വിളിച്ച് ശുദ്ധീകരിച്ച് അവർക്ക് വേണ്ടി ഹോമയാഗം ചെയ്യുക. നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് നന്മ വരണമെന്ന് പറയും, അവർ ഭാവി നന്നാകണമെന്ന് പറയും, സമ്പത്തുണ്ടാവണമെന്ന് പറയും. എന്നെ എത്ര മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ പാപങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കണ്ണീരെടുക്കാറുണ്ട്. നമ്മൾ അവരുടെ ഭാവിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ഭൗതികമായ നന്മകൾക്ക് വേണ്ടി. നമ്മുടെ ആത്മീയമായ നന്മകൾക്ക് വേണ്ടി എത്ര മാതാപിതാക്കൾ ദൈവസന്നിധി മുട്ടുമടക്കുന്നുണ്ടെന്ന് ചിന്തിച്ചു നോക്കുക. പിന്നീട് നാം കാണുവാണ്, മക്കൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു നിരാശനായി നിൽക്കുമ്പോ എന്നിട്ട് അവൻ ദൈവത്തെ തള്ളി പറഞ്ഞില്ല. വീണ്ടും ഒരു ദിവസം സാത്താൻ ദൈവസന്നിധിയിൽ ചെല്ലുകയാണ്. അന്നേരം ദൈവം ചോദിച്ചു, നീ എവിടെ പോയിട്ട് വരുന്നു? ഇതേ വാക്യം വീണ്ടും ആവർത്തിക്കുകയാണ്. സാത്താൻ പറയുകയാണ്, ഒരു മനുഷ്യൻ തന്റെ ജീവന് വേണ്ടി എന്തും കൊടുക്കും. നീ അവന്റെ ജീവനെ തൊട്ടില്ലോ, അവന്റെ ശരീരത്തെ തൊട്ടില്ലോ, അവന്റെ അസ്ഥിയെയും മാംസത്തെയും തൊട്ട് നോക്ക്, നിന്നെ തള്ളി പറയുന്നു പറയുന്നു. എന്നാ ദൈവത്തിന് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്ന തന്റെ ഭക്തനില്ല. വീണ്ടും സാത്താൻ ചെല്ലുവാണ്. അവന്റെ ആരോഗ്യം മുഴുവൻ പോയി, ചൊറിയും ചിരങ്ങും ഓട്ടും കഷ്ണം കൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇയ്യോബ്. ഒരു മനുഷ്യന് താങ്ങാൻ സാധിക്കും. അവന്റെ ഭാര്യ പറഞ്ഞു, നീ ദൈവത്തെ തള്ളി പറഞ്ഞിട്ട് നീ ഇപ്പൊ ചാകാൻ പറയുകയാണ്. അവന്റെ സ്നേഹിതനെ തള്ളി പറഞ്ഞു. നിരാശനും ദുഃഖനുമായിരിക്കുന്ന ഇയ്യോബിന്റെ വായിൽ നിന്ന് വന്നത് എന്താണ്? ഒന്നാമത്തെ 21-ാം വാക്യം പറയുന്നു, നഗ്നനായി ഞാൻ എന്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓ, എത്ര അത്ഭുതമായ ഒരു വാക്കാണിത്. ഇതാ ഇവിടെയാണ് നമ്മുടെ ഇയ്യോബിന്റെ മാതൃക നമുക്ക് വേണ്ടത്. ഇയ്യോബിന്റെ ഭക്തി നമുക്ക് മാതൃകയായി തീരേണ്ടത്. യഹോവയുടെ വിശ്വാസം നമുക്ക് മാതൃകയായി തീരേണ്ടത്. എന്റെ സഹോദരങ്ങളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രത്യാശ വെച്ചിരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ പ്രത്യാശ എവിടെയാണ്? നമ്മുടെ ആശ്രയം എവിടെയാണ്? ഇന്ന് നമ്മൾ പലരും ആശ്രയം വെക്കുന്നത് പണത്തിലാണ്. പണമുണ്ടെങ്കിൽ ലോകത്ത് എന്തും നേടാവുന്ന വിചാരമാണ്. പണത്തിന് മീതെ പരുന്തും പറക്കുകയെന്നൊക്കെ പറയും. നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? 150 വയസ്സ് കഴിഞ്ഞാൽ ഒരു കോടീശ്വരൻ ഈ ലോകത്ത് കാണിക്കാൻ പറ്റുമോ? 150 എന്ന് പറഞ്ഞാൽ മാക്സിമം പറഞ്ഞതാണ്. 150 വയസ്സ് പോയിട്ട് 70 വയസ്സ് കഴിഞ്ഞാൽ ഒരു കോടീശ്വരൻ ഇല്ലെന്ന്. ലോകത്ത് അനേക കോടീശ്വരന്മാരുണ്ടായിരുന്നു, പലരും ഈ രോഗം വിട്ടു പോയി. ഇപ്പൊ എത്ര സമ്പത്തുണ്ടെങ്കിലും നമുക്ക് നിത്യരക്ഷ കിട്ടില്ല. ഇതെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പോകേണ്ടി വരും. മറ്റു പലരും ആശ്രയം വെച്ചിരിക്കുന്ന മനുഷ്യരിലാണ്. മക്കളിൽ ആശ്രയം വെച്ചവരുണ്ട്, അധികാരികളിൽ ആശ്രയം വെച്ചവരുണ്ട്, ഭർത്താവിൽ ഭാര്യയിലും ആശ്രയം വെച്ചവരുണ്ട്. എന്നാൽ ജീവിതത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവരെല്ലാം തള്ളിപ്പറയും. ഇവർക്ക് സാധിക്കാത്ത ചില അവസരങ്ങളുണ്ട്. ഈ മക്കൾ ഈ മാതാപിതാക്കന്മാരെ ഇന്ന് വൃദ്ധസദനങ്ങളാക്കിയേക്കുക വിദേശത്താണ്. മക്കളിൽ ആശ്രയം വെച്ചിട്ട് കാര്യമില്ല. മനുഷ്യരിൽ ആശ്രയം വെക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയം വെക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയം വെക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയം വെക്കുന്നത് നല്ലത്. മറ്റു ചിലർ ആശ്രയം വെക്കുന്ന യഹോവയിലാണോ ദൈവത്തിലാണോ? ഒന്നുമല്ല, അധികാരത്തിലാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമുണ്ട് തമിഴ്നാട്. അവിടെ ജയലളിത എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അമ്മ എന്നാ പേര്, അമ്മ. അമ്മ എന്ന് പറഞ്ഞാൽ അവർ മരിച്ചു വീഴുമായിരുന്നു. കോടീശ്വരി എന്ന് വേണേൽ പറയാം. സമ്പത്ത്, അധികാരം, പണം, ആഡംബര വസ്തുക്കളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ അവസാനം എങ്ങനെയാണെന്ന് അറിയത്തില്ല. 40 ദിവസത്തോളം അവരെവിടെയായിരുന്നു അറിയത്തില്ല. അവര് മരിച്ചുപോയി. അപ്പൊ അധികാരത്തിലൊന്നും കാര്യമില്ല, സമ്പത്തിലൊന്നും കാര്യമില്ല. മറ്റു ചിലരും ആശ്രയം വെക്കുന്ന ഇന്ന് പ്രശസ്തിയിലാണ്. ദൈവനാമം ഉയർത്താനല്ല, സ്വന്തം പ്രശസ്തി. മറ്റുള്ളവരാൽ ആരാധിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് 90% ആൾക്കാരും. ഞാനിപ്പോ ദൈവസന്നിധി ഒരു പാട്ട് പാടുന്നുണ്ടെങ്കിൽ അത് എന്റെ മഹത്വത്തിനായിരിക്കരുത്, ദൈവത്തിന്റെ നാമം ഉയർത്താനായിരിക്കണം. ഞാനൊരു മെസ്സേജ് പറയുന്നുണ്ടെങ്കിൽ എന്റെ നാമം വാഴ്ത്തപ്പെടാൻ ദൈവത്തിന്റെ നാമത്തിന് ഉയർത്തപ്പെടാനായിരിക്കണം. അഹങ്കാരിയെ ദൈവം ശിക്ഷിക്കും. ദൈവത്തിന് ഇന്ന് പണമോ അധികാരമോ പ്രശസ്തിയോ ഒന്നും കൊണ്ട് കാര്യമില്ല. ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവനാമത്തെ ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ ചിന്തിക്കണം സഹോദരങ്ങളെ. എന്റെ പൊന്നു സഹോദരങ്ങളെ, നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് പട്ടിണിയും ദാരിദ്ര്യമൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു ഇല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഒരു ഭക്ഷണം കിട്ടുവാണെങ്കിൽ, നല്ലൊരു ഭക്ഷണം കിട്ടുവാണെങ്കിൽ അവർക്ക് സന്തോഷം ഉണ്ടായിരുന്നു. ഇതുപോലെ മാറി മാറിയുടെ ഉടുപ്പൊന്നും ഇല്ലായിരുന്നു. ഓണത്തിനോ പിറന്നാളിനൊക്കെ ഒരു ഉടുപ്പ് കിട്ടുമ്പോ സന്തോഷമായിരുന്നു. ഇങ്ങനെ ഉലകം ചുറ്റ പണമൊന്നുമില്ലായിരുന്നു. ഒരു ബന്ധു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഒരു സഹോദരങ്ങളെ കാണുമ്പോൾ സന്തോഷം ഉണ്ടായിരുന്നു, ബന്ധങ്ങൾ നിലനിർത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഇഷ്ടം പോലെ പണം, മക്കൾ ചോദിക്കുന്നെല്ലാം വാരിക്കൊടുക്കുന്നത് മാതാപിതാക്കള്. അപ്പൊ അവർക്ക് സന്തോഷം, അവർ പുതുവഴികൾ തേടുക. മദ്യത്തിനും മയക്കുമരുന്നിനുമെല്ലാം അടിമപ്പെട്ട് കുടുംബസമാധാനം തകർന്നതിന് പ്രധാന കാരണം ഇതാണ്. ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു, ദൈവഭയം നഷ്ടപ്പെട്ടു, നിയമങ്ങളോടൊന്നുമില്ല. എന്റെ പൊന്നു സഹോദരങ്ങളെ, ഇതാണ്, ഇവിടെയാണ് നമുക്ക് ഇയ്യോബിന്റെ മാതൃക വേണ്ടത്. ഇയ്യോബ് എല്ലാവരും ഒറ്റപ്പെട്ട് നിൽക്കുക, എല്ലാവരും ഒറ്റപ്പെട്ട്. അപ്പൊ സഹോദരങ്ങളെ ഓർത്തോണം, ദൈവം ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് സംസാരിക്കുക. നമ്മളെല്ലാവരും തള്ളിക്കളയുമ്പോൾ, നമുക്കാരുമില്ല നമ്മൾ വിചാരിക്കുമ്പോൾ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മളോട് ദൈവം സംസാരിക്കും. ദൈവസന്നിധി നീ ഒറ്റയ്ക്കിരുന്ന് മുട്ടുമടക്കുമ്പോൾ, നീ ഒറ്റയ്ക്കിരുന്ന് കണ്ണീരൊഴുക്കുമ്പോൾ, നിന്നെ സഹായിക്കുന്ന, വേലികെട്ടി കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവം നമ്മുടെ മധ്യമുണ്ടെന്ന് ഉറച്ച വിശ്വാസം വേണം. ഇയ്യോബിന്റെ സ്നേഹിതര് ഇയ്യോബിനെ തള്ളി പറഞ്ഞു, ഇയ്യോബിനെ പോലെ ദൈവഹിതം പ്രവർത്തിച്ചില്ല. അന്നേരം ദൈവം പറയുക, ദൈവം അവരോടെന്താ പറഞ്ഞ? എന്റെ ദാസനായ ഇയ്യോബിനെ കൂടി പ്രാർത്ഥിപ്പിക്കാൻ. ഇയ്യോബ് പ്രാർത്ഥിക്കുക നമ്മുടെ സ്നേഹിതർക്ക് വേണ്ടിയിട്ട്. അപ്പം ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു ദൈവദാസൻ ഒരു സഭയിലുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കും. ഒരു കുടുംബത്ത് ദൈവകൽപ്പന അനുസരിച്ച് മാതാവോ പിതാവോ ഉണ്ടെങ്കിൽ ആ പിതാവിന്റെയും മാതാവിന്റെയും പ്രാർത്ഥന ദൈവം കേൾക്കും. എന്റെ സഹോദരങ്ങളെ, ഒരു ദൈവഭക്തന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ദൈവമാണ് നമ്മുടെ മധ്യയുള്ളത്.
സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിന്റെ ആ സകലാവസ്ഥയ്ക്ക് മാറ്റം പറ്റുന്ന ഒരു ദൈവത്തെ നമ്മൾ കണ്ടത്. നഷ്ടപ്പെട്ടു പോയതെല്ലാം രണ്ടിരട്ടിയായി തിരിച്ചു കൊടുത്ത കർത്താവാണ് നമ്മുടെ മധ്യയുള്ള. എന്റെ സഹോദരങ്ങളെ, ഈ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവ് നശിച്ചാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. വെളിയിലിറങ്ങി സ്വന്തം സഹോദരന്റെ കുറ്റമാണ് പറയുന്നെങ്കിൽ ഈ കാണിക്കുന്നെല്ലാം വ്യർത്ഥമായി തീരുകയാണ് സഹോദരങ്ങളെ. നമ്മുടെ ജീവിതം ക്ഷണികമാണ്, നശ്വരമാണ്. നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ നേടിയാലും, എത്ര പൈസ ഉണ്ടെങ്കിലും, എത്ര സമ്പത്തുണ്ടെങ്കിലും നിന്റെ ഹൃദയത്തിലേക്ക് നോക്കുന്ന ഒരു കർത്താവുണ്ട് നമ്മുടെ മധ്യേ. നീ എന്തൊക്കെ പ്രവർത്തിച്ചാലും ഒരു നാൾ ഈ ലോകം വിട്ട് നമ്മൾ പോകേണ്ടി വരും. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ദൈവകൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചാൽ നിത്യമായ ജീവൻ നമ്മുടെ മുമ്പിലുണ്ടെന്ന ആ ഒരു പ്രത്യാശയോട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ, നിന്റെ സഹോദരന്റെ കഷ്ടങ്ങൾ കാണുമ്പോൾ, നിന്റെ സഹോദരന്റെ വിഷമം കാണുമ്പോൾ അവനെ താങ്ങി നിർത്തുകയാണെങ്കിൽ, നിന്നെ കാണുമ്പോൾ നിന്നെ ക്രിസ്തുവിനെ കാണുവാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ നിഷ്കളങ്കമായിരിക്കണം സഹോദരങ്ങളെ. ഈ ലോകത്തെ നേട്ടങ്ങൾ ലക്ഷ്യം വെച്ച് ജീവിച്ചാൽ ഒരു നാൾ നമ്മൾ തകരും. സാത്താൻ നമ്മുടെ ചുറ്റും ഓടി നടക്കുക. സാത്താൻ അലർന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അറിയേണ്ടതിന് ഓടി നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. അന്ത്യകാലഘട്ടം അടുത്തു കഴിഞ്ഞിരുന്നു. നമ്മൾ എത്ര വചന ശുശ്രൂഷ കേട്ടാലും, എത്ര പാട്ട് കേട്ടാലും, എത്ര ആരാധിച്ചാലും നമ്മുടെ ഹൃദയം ദൈവത്തിലേക്ക് കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ദൈവദാസന്മാരായിരിക്കാം, വിശ്വാസിയായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, ദൈവം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കില്ല സ്വർഗ്ഗത്തിലേക്ക് പോകുന്നത്. നമ്മൾ വിചാരിക്കും ചിലര് അവരെ പാപിയാണ്, അവർ പള്ളിയിൽ പോകുന്നില്ല, ആരാധിക്കുന്നില്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാൽ നമ്മൾ അറിയാതെ അവർ ചിലപ്പം ദൈവസന്നിധിയിൽ കണ്ണീരൊടുക്കുന്നുണ്ടായിരിക്കാം. അവരുടെ ഹൃദയത്തിലേക്ക് ദൈവം നോക്കും. നമ്മുടെ ബാഹ്യമായ രൂപത്തിലോ ചിന്തകളിലോ ഒന്നുമല്ല ദൈവം നോക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് നിഷ്കളങ്കരായി ജീവിക്കാൻ ശ്രമിക്കാം. വചനം അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കാം. ഈ വചനം വായിക്കുമ്പോൾ ദൈവത്തിന്റെ വാക്കുകളാണ്, ജീവനുള്ള വചനങ്ങളാണ് ഈ ബൈബിളിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എന്റെ സഹോദരങ്ങൾ, ദൈവത്തെ യേശുവിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ വചനം, ഈ ബൈബിൾ നിങ്ങൾ വാങ്ങിക്കുക. ഈ ബൈബിൾ വായിക്കുമ്പോൾ ഇതിലെ ഓരോ വചനങ്ങളും പരിശുദ്ധാത്മാവ് ശക്തി വന്നിറയും. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളോട് നമ്മൾ സംസാരിക്കും. നീ നിരാശനാണോ? നീ രോഗിയാണോ? നിന്റെ മക്കൾ നിങ്ങളെ തള്ളിപ്പറഞ്ഞോ? നിങ്ങൾ ഒറ്റയ്ക്കാണോ? ഏതവസ്ഥയും ആയിക്കോട്ടെ, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു സർവശക്തനാണ് ദൈവം നമ്മുടെ മധ്യയുള്ളത്. നമുക്ക് എന്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് ചില കഷ്ടങ്ങൾ ദൈവം വിട്ടുതരും. നാം നശിപ്പിക്കാനല്ല, നീതിമാനായിരുന്നിട്ടും നീതി കെട്ട നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരത്തിൽ പീഡകൾ ഏറ്റുവാങ്ങിയ ഒരു കർത്താവാണ് നമ്മുടെ മധ്യയുള്ളത്. നമ്മുടെ ആദ്യ മാതാപിതാക്കൾ ഒരു മരത്തിന്റെ ഫലം കൊണ്ട് നമ്മുടെ നിത്യജീവൻ നഷ്ടമാക്കിയെങ്കിൽ ഒരു മരത്തിന്റെ കുരിശിൽ സ്വന്തം ജീവൻ അർപ്പിച്ച് നമുക്ക് നിത്യജീവൻ നേടിത്ത നമ്മുടെ കർത്താവ് നമ്മുടെ മധ്യയുണ്ട്. സഹോദരങ്ങളെ, കഷ്ടപ്പാടും ദുഃഖങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരും. നിങ്ങൾ കുരിശുമേൽ തന്നെ അനുഗമിക്കാനാണ് യേശു കർത്താവ് നമ്മളോട് പറഞ്ഞത്. ഈ ദുഃഖങ്ങൾ സന്തോഷത്തോടെ സഹിക്കാനുള്ള കൃപയാണ്, ദൈവിക സമാധാനമാണ് ഈ വചനത്തിലൂടെ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്റെ സഹോദരങ്ങളെ, തുടർന്നുള്ള നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരോടും ദൈവത്തിന്റെ സ്നേഹം നമുക്ക് വിളിച്ചു പറയാം. ദൈവത്തിന്റെ സുവിശേഷം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സകല മനുഷ്യരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സമൃദ്ധമായി എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.